Hello dears.
Hello dears, welcome back to our YouTube channel.
അപ്പോൾ ദേ ഇന്നത്തെ പരിപാടി എന്നാ?
കടയിൽ പോകുന്നു റോറ ബേബിയായിട്ട്.
ഇന്ന് നമ്മൾ ക്രിസ്മസ് ഒക്കെ, അതെ, ക്രിസ്മസ് ഒക്കെ ആയിട്ട് ക്രിസ്മസ് പർച്ചേസിന് പോവുകയാണ്. അപ്പം റോറയായിട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് അവളുമായിട്ട് പുറത്ത് പോകുന്നത്.
ഷോപ്പിംഗ് റോറ ബേബിയായിട്ട്.
ഷോപ്പിംഗ്, റോറ ബേബി ആയിട്ടുള്ള ഷോപ്പിംഗ് ആണ്. അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. റോറ നല്ല ഉറക്കത്തില്ല.
പുറത്ത് നല്ല തണുപ്പുണ്ട്. ഇന്ന് -11 ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അപ്പം ഇച്ചു ബാഗ് കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചു. റോറയായിട്ട് പോകുമ്പം കുറച്ച് അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കണമല്ലോ. പിന്നെ വേറെന്താ പറയുക, ആദ്യമായിട്ടല്ലേ പോകുന്നത്, അപ്പം അതിൻ്റെ ചെറിയൊരു ടെൻഷനുണ്ട്.
റോറ ദേ നമ്മൾ ഓൾറെഡി സ്ട്രോളറിലെല്ലാം സെറ്റ് ചെയ്ത് റോറ നല്ല കംഫർട്ടബിളായിട്ട് ഉറക്കത്തിലാണ്. പക്ഷെ ഇന്ന് മൈനസ് ആയതുകൊണ്ട് ഈ പുള്ളിക്കാരി ഓക്കെ ആണോ അല്ലയോ എന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. കാരണം ഇനിയും അങ്ങോട്ടേക്ക് ടെമ്പറേച്ചർ കുറയാനാണല്ലോ സാധ്യത. അപ്പം പോയി നോക്കാം പുള്ളിക്കാരി ഇതിൽ കംഫർട്ടബിൾ ആണോ അല്ലയോ എന്ന്. നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ ഇത്രയും തണുപ്പത്ത് പുറത്തിറങ്ങുന്നത്. അപ്പം ഒന്ന് നോക്കണം ഇത്രയും ഡ്രസ്സൊക്കെ മതിയോ, പുള്ളിക്കാരി സർവൈവ് ചെയ്യുവോ എങ്ങനെയാന്നൊക്കെ. പക്ഷെ കുറച്ചൊക്കെ ഇറിറ്റേഷൻ കാണിക്കുന്നുണ്ട്. Let's see.
സമയം ഏകദേശം 5:30 ആയിട്ടുണ്ട്. നമ്മൾ പോകാനുള്ള പരിപാടി 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ആളെ ഒന്ന് സെറ്റിലാക്കി വരാൻ വേണ്ടിയിട്ട് ഇത്ര സമയം എടുത്തു. അപ്പോൾ 5:30 ആയപ്പോഴത്തേക്ക് ഇത്രയും നല്ല ഇരുട്ടാണ്, ഏകദേശം രാത്രി പോലെ തന്നെ തോന്നും. പക്ഷേ ഇത് സമയം ഈവനിങ് 5:30 DS. അപ്പോൾ നമ്മൾ പെട്ടെന്ന് സ്ട്രോളർ ഓക്കെയാണ്. പുള്ളി ഇതുവരെ ഒന്നും ഒരു കുഴപ്പമില്ലാണ്ട് ഉറങ്ങുന്നുണ്ട്. നോക്കിയപ്പോഴത്തേക്കും കംഫർട്ടബിളായിട്ട് കിടക്കുന്നുമുണ്ട്. അങ്ങനെ നമ്മൾ ഇനി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് ട്രെയിൻ കയറി നമ്മൾ അടുത്തുള്ള സ്റ്റോപ്പിൽ ഇറങ്ങി അവിടെ ഷോപ്പ് ചെയ്യാനാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം ഇച്ചു ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് ഉറങ്ങുന്നുണ്ട്. തണുപ്പൊന്നും പുള്ളിക്കൊരു പ്രശ്നമില്ല. നല്ല കംഫർട്ടബിളാക്കി ഡ്രസ്സിങ് എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ കടത്തിയേക്കുന്നത്. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി. ഞാൻ ഭയങ്കര ടെൻസ്ഡാണ് കേട്ടോ. അപ്പോൾ ദേണ്ട റോറ ദേ പിന്നെ ഉറങ്ങുവാണ്. അപ്പോൾ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, ബേബി ഉള്ളത് കൊണ്ട് തന്നെ ലിഫ്റ്റ് അല്ലേ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അങ്ങനെ ലിഫ്റ്റൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. അപ്പം നമ്മൾ മ്യൂർമാക്കി എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയേക്കുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ക്രിസ്മസിൻ്റെ നല്ല അടിപൊളി വലിയൊരു ട്രീയും എന്താ അലങ്കോല പണികളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. അപ്പം നമ്മൾ കുറച്ച് സമയം അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു ഡിയേഴ്സ്, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ക്രിസ്മസിൻ്റെ പർച്ചേസ് ആയതുകൊണ്ട് തന്നെ ആൾക്കാർ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഷോപ്പിനുള്ളിലേക്ക് കയറി. നമ്മുടെ അധികം പർച്ചേസോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ചെറിയൊരു ക്രിസ്മസ് പാർട്ടി ഉണ്ട് നാളെ. അപ്പം അതിന് പോകാനുള്ള കുറച്ച് പരിപാടിയും കാര്യങ്ങളും പർച്ചേസ് ചെയ്യുക. പിന്നെ റോറയ്ക്ക് കുറച്ച് എസെൻഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് പർച്ചേസ് ചെയ്യുക. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ എയിം എന്ന് പറയുന്നത്. മെയിനായിട്ട് ഡ്രസ്സ് നോക്കണം. റോറയുടെ ഡ്രസ്സ് കുറച്ച് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് വന്നത്. ക്രിസ്മസ് ഒക്കെ അല്ലേ.
പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോറയുടെ സൈസിന് പറ്റിയ ഡ്രസ്സുകൾ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം ഡിയേഴ്സ്. റോറിനൊക്കെ വലിയ സൈസുള്ള ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കത് വാങ്ങിച്ചിട്ട് കാര്യമില്ല, കാരണം ഓൾറെഡി റോറയ്ക്കുള്ളതെല്ലാം ഇപ്പം വലിയ ഡ്രസ്സുകളാണ്. അപ്പം നമുക്ക് കറക്റ്റ് സൈസിനുള്ളൊരു ഡ്രസ്സ് നോക്കിയാണ് വന്നത്, പക്ഷെ അത് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് വിട്ട് പിന്നെ റോറയുടെ പാമ്പേഴ്സിൻ്റെ സെക്ഷനിലേക്ക് പോയി. അത് മസ്റ്റാണല്ലോ. അങ്ങനെ നമ്മൾ റോറയ്ക്കൊരു പാമ്പറൊക്കെ എടുത്തു. ഓൾറെഡി ഇരിപ്പുണ്ട്. എന്നാലും നമ്മൾ ഓരോ ഷോപ്പിങ്ങിന് പോകുമ്പോഴും നമ്മൾ സാധനം വാങ്ങിക്കും. അതിനുശേഷം നമ്മളാണെന്നുണ്ടെങ്കിൽ റോറയ്ക്ക് കുറച്ച് തെർമോമീറ്റർ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അതെല്ലാം വാങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ എന്താണ് ഇറച്ചിയുടെ ഒക്കെ സെക്ഷനിലേക്ക് പോയി. അപ്പം എല്ലാം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഇറച്ചികൾ, മീനുകൾ, പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. നമ്മുടെ മെയിൻ എയിം എന്ന് പറയുന്നത് നമുക്ക് നല്ല ഫിഷ് കിട്ടുമോ നോക്കണം, അതിനുശേഷം നല്ല മീറ്റ് കിട്ടുമോ നോക്കണം. അപ്പം അത് രണ്ടുമാണ് നമ്മുടെ എയിം എന്ന് പറയുന്നത്. പക്ഷെ നോക്കിയപ്പോഴത്തേക്കും കണ്ടിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇച്ചു മീറ്റിൻ്റെ സെക്ഷനിലേക്ക് പോയി. അപ്പോൾ ഇത് പന്നിയൊക്കെ നോക്കുവാണ്, നല്ല പീസൊക്കെ നോക്കി എടുക്കണമെന്നാണല്ലോ. അങ്ങനെ അതൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വേറെ നെക്സ്റ്റ് ഒരു കടയിലേക്ക് പോയി. ഇവിടെ ലിഡിലിൽ പോയിട്ട് നമ്മുടെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്നാണ് കുറച്ച് പച്ചക്കറി ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം ലിഡിലിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം റീസണബിളായിട്ടുള്ള പ്രൈസിലെല്ലാ സാധനവും കിട്ടുമല്ലോ. അപ്പോൾ അതാണ് മെയിൻ എയിം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളെല്ലാം നോക്കി. ഇച്ചു ഇങ്ങനെ പറഞ്ഞു നമുക്ക് ആപ്പിൾ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വർഷങ്ങളായിട്ട് ആപ്പിൾ കുറച്ച് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് വാങ്ങിച്ച ആപ്പിൾ ഫ്രിഡ്ജിലിരിക്കുന്നു, കഴിച്ച് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അത് വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വീറ്റ്സിൻ്റെ സെക്ഷനിലേക്കൊക്കെ പോയി. കുറേ സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം മറ്റേ കർക്കി എന്ന് പറയും കേട്ടോ. ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കി, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം നമ്മൾ ആൽക്കോയിൽ പോയി ഡിയേഴ്സ്. കാരണം ക്രിസ്മസ് ആണല്ലോ, നമുക്ക് മെയിനായിട്ടും ഒരു വൈനൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ ഒന്ന് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രിസ്മസിൻ്റെ കുറച്ച് അലങ്കാര അലങ്കോല പലകൾ ഉള്ള സ്ഥലങ്ങളിലേക്ക് പോയി. അതായത് കുറേ അലങ്കാര വസ്തുക്കൾ ഇരിക്കുന്ന വശത്തേക്ക് പോയി. ഇത് പ്രിസ്മയിലാണ് ഡിയേഴ്സ്. അപ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ വീഡിയോസ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഇതെല്ലാം വാങ്ങണമെന്നുണ്ട്, പക്ഷേ വാങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നമുക്ക് ആണെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഐസ് ഇല്ലെങ്കിൽ പോലും നമുക്ക് ചെരുപ്പിനടിയിൽ കുറച്ച് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനം വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി, അത് നോക്കി നമുക്ക് ഇച്ചിന് അത്യാവശ്യമായിട്ട് വാങ്ങണമായിരുന്നു. നമ്മളങ്ങനെ അതൊക്കെ വാങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും റോറ ബേബിയുടെ മൈൻഡൊക്കെ അങ്ങ് മാറിയിട്ട് ഭയങ്കര അലമ്പ്. അതുവരെ റോറ ഭയങ്കര കംഫർട്ടബിളായിരുന്നു. പക്ഷേ ഷോപ്പിംഗ് തീരാറായപ്പോൾ നമ്മൾ 2-3 കടയിൽ കയറിയില്ല. അപ്പം പുള്ളി ഭയങ്കര എക്സോസ്റ്റ് ആയെന്ന് തോന്നുന്നു, വിശപ്പുമായി കാണും, കാരണം നമ്മൾ ഇറങ്ങിയിട്ട് കുറച്ച് ടൈമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching our video. മോയ്ക്കാ.